പ്രഭാതത്തിൽ അങ്ങേ ഞങ്ങൾ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഈ പ്രഭാതം കാണാനൊരുക്കിയ നല്ല ദൈവമേ, അങ്ങേക്ക് മഹത്വം. ജോബ് രണ്ടാം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് വീണ്ടും അവനോട് ചോദിച്ചു, എന്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ? അവനെപ്പോലെ സത്യസന്ധനും നിഷ്കളങ്കനും ദൈവത്തെ ഭയപ്പെടുന്നവനും തിന്മയിൽ നിന്നകന്നു ജീവിക്കുന്നവനുമായി ഭൂമുഖത്ത് ആരെങ്കിലുമുണ്ടോ? സാത്താൻ ചോദിച്ചു. ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണോ? അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലികെട്ടി സുരക്ഷിത നൽകി. അവന്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു. അവന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അവന്റെ സമ്പത്തിൽ കൈവച്ചാൽ അവൻ അങ്ങയെ ദുഷിക്കുന്നത് കാണാം. കർത്താവ് സാത്താനോട് പറഞ്ഞു, അവനുള്ള സകലത്തിന്മേലും ഞാൻ നിനക്ക് അധികാരം നൽകുന്നു. എന്നാൽ അവനെ മാത്രം ഉപദ്രവിക്കരുത്. അത് കേട്ട് സാത്താൻ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് പോയി. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും സാത്താൻ ഇടപെട്ട് നമ്മുടെ ചിന്തകളെ ദൈവത്തിൽ നിന്ന് അകറ്റും. ജോബിനെ സാത്താൻ പരീക്ഷിച്ച പോലെ ജോബിന്റെ ശരീരം അടിമുതൽ വ്രണം കൊണ്ട് സാത്താൻ നിറച്ചു. എന്നിട്ടും ദൈവത്തിനെ ജോബ് ഉപേക്ഷിച്ചില്ല. ജോബിന്റെ ഭാര്യ പോലും ചോദിക്കുന്നുണ്ട്, ഇത്രയും തിന്മ വരുത്തിയിട്ടും ദൈവത്തിൽ നിന്ന് കൂടെ നിൽക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ സംഭവിച്ചിട്ടും ജോബ് പറയുന്നുണ്ട്, എന്റെ ശരീരം അഴുകിയില്ലാതായാലും ഞാൻ എന്റെ ദൈവത്തിനെ ദൈവത്തിൽ നിന്നൊരിക്കലും അകലില്ല എന്ന് ഭാര്യനോട് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ദൈവത്തിൽ നിന്നകലാൻ കുറേ പ്രശ്നങ്ങൾ സാത്താനിട്ട് തരും. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കില്ല.
നമ്മൾ ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുക. ഈശോ നമുക്കെല്ലാ സഹനങ്ങളും സഹിക്കാനുള്ള ശക്തി തരാനുള്ള കൃപയും നമുക്ക് തന്നിട്ടുണ്ട്. യേശുവേ, ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, മക്കളെ സമർപ്പിക്കുന്നു, പോകുന്ന വഴികളെ, യാത്രകളെ സമർപ്പിക്കുന്നു, പോകുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു. തിരക്ത കഴുകണമേ, തിരക്തത്തിന്റെ സംരക്ഷണം നൽകണമേ. മുറിച്ചു കിടക്കുന്ന വാഹനങ്ങളെ, കുറുകെ പോകുന്ന വഴികളെ സമർപ്പിക്കുന്നു. തിരക്ത കഴുകണമേ. മിഖായേൽ മാലാഖയെ ഞങ്ങൾക്ക് കാവൽ, ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്കും കാവലായിരിക്കണമേ. സ്കൂൾ വിദ്യാർത്ഥിനികളെ സമർപ്പിക്കുന്നു. യേശുവെ, എല്ലാവരെയും സംരക്ഷിക്കണേ. തിരക്തം കൊണ്ട് മുദ്രയണിയിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah.